ചരിത്രവും പാരമ്പര്യവും വിശ്വാസവും ഇടചേർന്ന് നിൽക്കുന്ന കുറവിലങ്ങാട് തീർത്ഥാടന ദേവാലയത്തിലെ വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് പുറത്തെടുത്ത് പരസ്യവണക്കത്തിന് പ്രതിഷ്ഠിക്കുന്ന ആത്മീയ അനുഭവം സമ്മാനിക്കുന്ന ദൃശ്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇടവക ദേവാലയത്തിലെ, അതായത് വലിയ പള്ളിയിലെ വടക്ക് വശത്തുള്ള സൈഡ് അൾത്താരയിലെ മാർത്തോമാ സ്ലീവ പേടകത്തിലാണ് വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് സംരക്ഷിച്ചിരിക്കുക. വടക്കേ സൈഡ് അൾത്താരയുടെ ഏറ്റവും മധ്യഭാഗത്തായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ തിരുശേഷിപ്പ് ചുരുക്കം സമയങ്ങളിൽ മാത്രമാണ് പരസ്യവണക്കത്തിനായി പ്രതിഷ്ഠിക്കുന്നത്. വൈദികർ മാത്രമാണ് ഈ തിരുശേഷിപ്പ് പുറത്തെടുക്കുകയും തിരികെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നതെന്ന പ്രത്യേകതയും ഉണ്ട്. വടക്കേ സൈഡ് അൾത്താരയിൽ രണ്ട് പൂട്ടുകളുള്ള പ്രത്യേക പേടകത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് പുറത്തെടുക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. വാതിലുകൾ തുറന്നാലുടൻ തന്നെ ധൂപാർപ്പണം നടത്തിയാണ് തിരുശേഷിപ്പ് പുറത്തേക്ക് എടുക്കുന്നത്. പൂർണ്ണമായും സ്വർണ്ണ അരുളിക്കയിലാണ് കുരിശിനെ തിരുശേഷിപ്പിച്ച് പൂജ്യമായി സൂക്ഷിച്ചിരിക്കുക. മാർസ്ലീവ പേടകത്തിൽ നിന്ന് പുറത്തെടുക്കുന്ന വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് അൾത്താരയിൽ പ്രതിഷ്ഠിച്ച് ധൂപാർപ്പണം നടത്തുകയാണ് അടുത്ത തിരുക്കർമ്മം. ഇടവകയിൽ സേവനം ചെയ്യുന്ന വൈദികരും യോഗപ്രതിനിധികളും കൈക്കാരന്മാരും വിശ്വാസികളുമടങ്ങുന്ന വലിയൊരു സമൂഹം അതിവിശിഷ്ടവും അത്യപൂർവവുമായ ഈ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കുന്നത് സാധാരണമാണ്. ഇടവകയിലെ തിരുസ്വരൂപങ്ങൾ അണിയിക്കുന്ന ആട ആഭരണങ്ങൾക്കും സ്വർണ്ണ അരുളിക്ക അടക്കമുള്ളവയ്ക്കും സംരക്ഷണത്തിൻ്റെ ചുമതല തലമുറകളായി നിർവഹിച്ചു പോകുന്ന കാളികാവ് കരക്കാരുടെ സാന്നിധ്യം ഈ അവസരത്തിൽ ഏറെ പ്രാധാന്യമുള്ളതാണ്. അൾത്താരയിലെത്തിച്ച് ധൂപാർപ്പണം നടത്തുന്ന വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള രൂപക്കൂടിലേക്ക് സമർപ്പിച്ചാണ് വിശ്വാസികൾക്ക് തൊട്ടുവണങ്ങി പ്രാർത്ഥിക്കാനുള്ള അവസരം സമ്മാനിക്കുന്നത്. വൈദ്യുത ദീപങ്ങളാൽ അലങ്കൃതമായ ഈ രൂപക്കൂടിനുള്ളിൽ വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് പ്രതിഷ്ഠിക്കുമ്പോഴും വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് വടക്കേ സൈഡ് അൾത്താരയിൽ നിന്ന് പുറത്തെടുക്കുമ്പോഴും സ്വർണ്ണക്കുരിശ് ഒപ്പമുണ്ടായിരിക്കുമെന്നതും കുറവിലങ്ങാടിൻ്റെ പ്രത്യേക പാരമ്പര്യമാണ്. കാളികാവ് കരക്കാരുടെ പ്രതിനിധികളാണ് ഈ സ്വർണ്ണക്കുരിശ് ഈ സമയങ്ങളിൽ കൈകളിലേന്തുകയും വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പിനൊപ്പം പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നത് എന്നത് ഒരു വേറിട്ട പാരമ്പര്യമാണ്. വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് രൂപക്കൂടിനുള്ളിൽ പ്രതിഷ്ഠിച്ചാൽ ഉടൻ തന്നെ ധൂപാർപ്പണവും വൈദികരും അൽമായരുമടക്കമുള്ളവരും തിരുശേഷിപ്പിന് മുമ്പിൽ പ്രാർത്ഥിക്കുന്നത് ഭക്തിയുടെ വലിയ നേരനുഭവമാണ്. 227 വർഷമായി വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു ദേവാലയമാണ് കുറവിലങ്ങാട് എന്നത് ഏറെ പ്രത്യേകതയാണ്. 1778-ൽ റോമാ യാത്രയ്ക്ക് പോകാനൊരുങ്ങിയ ഗവർണർ അച്ഛനും കരിയാറ്റി മൽപ്പാനും അങ്കമാലിയിൽ വലിയൊരു യാത്രയയപ്പ് സമ്മേളനം നൽകിയിരുന്നു. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിച്ചത് അക്കാലത്ത് കുറവിലങ്ങാട് പള്ളി വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട പനങ്കുഴയ്ക്കൽ കുരിയേപ്പ് കത്തനാരായിരുന്നു. റോമാ യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയ ഗവർണർ അച്ഛൻ തൻ്റെ യാത്രയയപ്പ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച മറ്റ് സഹായങ്ങൾ ഉറപ്പാക്കി നൽകിയ കുറവിലങ്ങാട് പള്ളിയുടെ വികാരി അച്ഛന് അമൂല്യവും അതുല്യവുമായ ഒരു സമ്മാനം കൈമാറി. വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് കുറവിലങ്ങാട് ഇടവകയ്ക്ക്, കുറവിലങ്ങാട് തീർത്ഥാടന പള്ളിക്ക് ലഭിച്ചത് അങ്ങനെയാണ്.
ഗവർണറച്ചൻ വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പും ഒപ്പം ഒരു സ്വർണ്ണത്താക്കോലും അക്കാലത്തെ കുറവിലങ്ങാട് ഇടവക വികാരിയായിരുന്ന പനങ്കുഴക്കൽ കുരിയേപ്പ് കത്തനാർക്ക് സമ്മാനിച്ചു. അതിപൂജ്യമായി പള്ളിമേടയിലെ നിക്ഷേപമുറിയിലാണ് ഇത് സൂക്ഷിച്ചിരുന്നത്. പിന്നീടത് ദേവാലയ നവീകരണത്തോടും വിപുലീകരണത്തോടും ചേർന്ന് ദേവാലയത്തിൽ വടക്കേ സൈഡ് അൾത്താരയിലെ മാർസ്ലീവ പേടകത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഈ മാർത്തോമാ സ്ലീവ പേടകത്തിൽ നിന്ന് ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രത്യേകതകൾ പോലെ തന്നെയാണ് പരസ്യവണക്കത്തിന് ശേഷം വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് തിരികെ പേടകത്തിലേക്ക് സമർപ്പിക്കുന്നത്. വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് അൾത്താരയിൽ പ്രതിഷ്ഠിച്ച് പ്രത്യേക ധൂപാർപ്പണം നടത്തുകയും തുടർന്ന് കുരിശിൻ്റെ തിരുശേഷിപ്പ് കൊണ്ട് വിശ്വാസികൾക്ക് ആശീർവാദം നൽകുകയും ചെയ്തതിന് ശേഷമാണ് വൈദികർ വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് പ്രത്യേക പേടകത്തിലേക്ക് തിരികെ പ്രതിഷ്ഠിക്കുന്നത്. തിരികെ കുരിശിൻ്റെ തിരുശേഷിപ്പ് പ്രതിഷ്ഠിക്കുമ്പോഴും മാർത്തോമാ ശ്ലീഹ പേടകത്തിൽ പ്രത്യേക ധൂപാർപ്പണം നടത്തും. കുറവിലങ്ങാട് ഇടവകയിൽ മൂന്ന് നോമ്പ് തിരുനാളിനോട് അനുബന്ധിച്ച് ഒരു ദിവസവും വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ദിനവും മാത്രമാണ് വിശുദ്ധ കുരിശിൻ്റെ ഈ തിരുശേഷിപ്പ് പരസ്യവണക്കത്തിനായി പ്രതിഷ്ഠിക്കുന്നത്. മൂന്ന് നോമ്പിൻ്റെ ചൊവ്വാഴ്ച 10-ാം തീയതിയുടെ രണ്ടാം ദിവസം പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ എന്നിങ്ങനെ മൂന്ന് തിരുനാളുകളുമായി ബന്ധപ്പെട്ട പ്രദക്ഷിണ സമയത്ത് വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് സംവഹിക്കുന്നതും കുറവിലങ്ങാടിൻ്റെ പാരമ്പര്യമാണ്. ഇത്തരം ക്രമീകരണങ്ങളിലെല്ലാം കാളികാവ് കരക്കാരുടെ സജീവമായ സാന്നിധ്യവും നേതൃത്വവും കുറവിലങ്ങാടിൻ്റെ മാത്രം അഭിമാനകരമായ പാരമ്പര്യങ്ങളുടെ തുടർച്ചയാണ് എന്നതും ഏറെ പ്രത്യേകതയാണ്. വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് തൊട്ടുവണങ്ങി പ്രാർത്ഥിക്കാൻ വിശ്വാസികൾക്ക് അവസരം ലഭിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ വലിയ തീവ്രതയിൽ അനേകായിരങ്ങളാണ് പങ്കാളികളാകുന്നത് എന്നതും ഏറെ.